ഐസ് ചെളി
മൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. എന്താണ് കാഷ്ടം കിടക്കുന്നുണ്ട്. മുകളിലേക്ക് കയറാനുള്ള വഴി അറിയില്ല ചേ, കാരണം കറങ്ങിക്കൊണ്ടിരിക്കുക. കൂട്ടുകാരൻ, എന്നിട്ട് പരിപാടി, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങള് Runga village കാണാൻ വേണ്ടി ഇറങ്ങിയതാ. Runga Runga എന്നല്ലേ പേര്? Runga village. ഈ മലയുടെ മുകളിലത്തെ ലാസ്റ്റ് വില്ലേജാ. ലാസ്റ്റ് വില്ലേജ് വില്ലേജ് അവിടെ കാട്ടിയാ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. സമയം പത്ത് പന്ത്രണ്ട് മണി എങ്ങാണ്ടായി. കാലത്തോട്ട് വിചാരിക്കുന്നതാ പോവാ പോവാന്ന്. പക്ഷേ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോ നേരെ പോയി തറച്ചില്ല, താക്കോലെടുത്തില്ല എന്ന് പറഞ്ഞാ പെട്ടു. അതില്ല എടുത്തിട്ട് ഇപ്പുറത്തെ ഈശല. അപ്പൊ എന്തായാലും വില്ലേജ് വന്നിട്ട് ബാക്കി കാഴ്ച കാണാം. താക്കോലോടെ വില്ലേജിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാൻ പറ്റില്ല മോനെ. ഇച്ചിരി ടാസ്കാണ്, ഫുൾ ഓഫ് റോഡാ, ചെറിയ വഴിയാ. ടാറിങ് വഴി ഞാൻ ബൈക്ക് വെച്ചാണ് എൻ്റെ അവിടെ വരെ ഉണ്ടായുള്ളൂ. അവിടെ ഫുൾ ഓഫ് റോഡാ. ഈ ഓഫ് റോഡ് കടന്നു വേണം ആ മോളിൽ കാണുന്ന വില്ലേജിലേക്ക് എത്താനായിട്ട്. Full off road. ഓമ്പോ ഓഫ് റോഡാണ് മൊത്തം.
ഐസ് ചെളി.
മുട്ട ടാസ്ക്.
മരം കിടക്കണ ഓഫ് റോഡിനാണ്.
നടുക്കും മരം വീണ റോഡ് ബ്ലോക്കാണല്ലോ. ആദ്യമായിട്ട് ഒരു വില്ലേജിക്ക് എത്ര ടാസ്ക് അറ്റൻഡ് ചെയ്യണേ. വില്ലേജിന്റെ ഏകദേശം പകുതിയോടത്തോളം എത്തിയുണ്ട്. ബൈക്ക് എവിടെ വെച്ചു? ഇനി മുകളിലേക്ക് ബൈക്ക് കയറി പോയില്ല, നടന്നു പോണം. മുട്ടൻ കയറ്റാ. അപ്പൊ എന്തായാലും ബൈക്ക് അടച്ചിട്ട് നടക്കാൻ വെച്ചു. ഹൈ, നമ്മള് പറയുന്നത് എക്ക അടിക്കണ്ട ഏ അല്ലേ? അയ്യോ, ഈ സ്ഥലത്തിനൊരു മുട്ടൻ പ്രത്യേകത, പറയണത് ഭയങ്കരമായിട്ട് എക്കടിക്കണു. പാറ പാറയമ്മ തട്ടി വരുന്നതാണോ?
ആയിരിക്കും.
ഓ ഓ എന്തൊരു സൗണ്ടല്ലേ? അയ്യോ, വാ മുകളിലേക്ക് കയറാം. ഞങ്ങൾ മുകളിലേക്ക് കയറാണ് പതുക്കെ. മുകളിലേക്ക് കയറണ വഴിയും പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസും കാട്ടിത്തരാം. ഇതാ പകുതി എത്തട്ടെ, മലയുടെ പകുതി എത്തട്ടെ, എന്നിട്ട് ചുറ്റുള്ളൊരു വിഷ്വൽ കാട്ടിത്തരാം. ആളുടെ ഇതും ഒരു പോപ്കോൺ മേടിച്ചു. പോപ്കോൺ തിന്നിട്ട് നടക്കാൻ വെച്ചു, എനർജി കയറട്ടെ. നടക്കാൻ വഴി മൊത്തം ഐസാട്ടാ, ബ്ലാക്ക് ഐസ്, ചെളിയും ബ്ലാക്ക് ഐസും.
ചെളി
സൈഡിലത്തൊക്കെ ഒരു കാഴ്ച ആയിട്ട് കണ്ടോ, ഫുള്ള് മഞ്ഞ് പോലെയാ. ഇവിടെ എവിടെ തിരിഞ്ഞാലും മഞ്ഞ് മാത്രമേ കാണാനുള്ളൂ. മഞ്ഞ് കണ്ട് കണ്ട് ഏകദേശം മടുപ്പായി. എന്തോ നാളായി മഞ്ഞ് തന്നെ കാണുന്നു, മടുത്തു. ആദ്യം ആ ഒരു കുറച്ച് പ്രാവശ്യം കുറച്ച് ടൈം മാത്രമേ രസം തോന്നുള്ളൂ അല്ലേ മഞ്ഞില്, പിന്നെ മടുപ്പാ. ഇനി അടുത്ത സീസൺ പിടിക്കണം. ഇനി പച്ചപ്പിൻ്റെ സമയത്ത് കയറി വരണം ഹിമാചൽ കാണാനായിട്ട്.
നമ്മളിവിടെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് എടുക്കുന്ന മനസ്സിലായോ?
പോവാ.
വല്ലപ്പോഴും വന്ന് കണ്ടിട്ട് പോകുന്ന ആൾക്കാർക്ക്
ആ ഒരു പ്രാവശ്യമൊക്കെ വന്ന് കണ്ടുപോവാണെങ്കിൽ വലിയ മടുപ്പ് തോന്നില്ല. നമ്മൾ സ്ഥിരം അവിടെ തന്നെ നിന്ന് ഇതന്നെ കണ്ടോണ്ടിരിക്കാനുള്ള. എഴുന്നേക്കുമ്പോഴും കിടക്കുമ്പോഴും ഇതൊക്കെ തന്നെ കാണല്ലേ. നോക്കി ചോട്ടിക്കോളാ, തെന്നൂടാ. ചെളിയും ഐസും കൂടിയാണ്ടേ വഴുക്കണതറിയില്ല. വില്ലേജിന്റെ പേര് Runga, Runga village,
R U N G Runga Runga ഗാവ്.
Runga village. ആ Runga എന്നാണ് വില്ലേജിന്റെ പേര്. ആ രീതിയിലൊക്കെ ഡ്രസ്സ് കണ്ട. ഇത് ഇവരുടെ ഓരോ വില്ലേജിനും ഓരോ ഡ്രസ്സാകുന്നുണ്ടല്ലേ ഇവിടെ.
ഓരോ ചെറിയ ചെറിയ വ്യത്യാസം. ഓരോ തൊപ്പിയില്ലേ, തൊപ്പി ഉപയോഗിക്കുന്ന ഈ തൊപ്പി കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഇവര് ഈ മറ്റേ ഇവിടുത്തെ ആണുങ്ങൾ മറ്റേ റൗണ്ട് തൊപ്പി വെക്കത്തില്ലേ, ആ തൊപ്പിയുടെ ഡിസൈനൊക്കെ ഓരോ വില്ലേജിലും ഓരോ വ്യത്യാസം ഉണ്ടാവും പറയുന്നത്.
ആ തൊപ്പി. ഈ തലയെക്കെട്ട് കെട്ടുന്നത് കല്യാണം കഴിഞ്ഞ സ്ത്രീകളല്ലേ? ആ ഉവ്വാ, വ്യത്യാസങ്ങളുണ്ടല്ലേ. തൊപ്പിക്കൊക്കെ വ്യത്യാസങ്ങളുണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ. അതുപോലെ തലയെക്കെട്ട് കെട്ടണത് കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ തലയെക്കെട്ട് കേട്ടാ. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ കല്യാണം കഴിഞ്ഞെന്ന് അറിയിക്കാൻ സിന്ദൂരം തൊടും. ഇവിടുത്തെ സ്ത്രീകൾ തലയിലിങ്ങനെ കെട്ട് കെട്ടും. ആ അമ്മയുടെ തലയിൽ കണ്ട ഒരു ചുമന്ന ഷാള് പോലത്തെ സംഭവം കെട്ടി കണ്ട, അങ്ങനെ ഒരു തലയെ കെട്ട് കെട്ടും. പിന്നെ അതുപോലെ തന്നെ ഓരോ വില്ലേജിലും ഓരോ ഡ്രസ്സുകളാണ്, ഓരോ ഡ്രസ്സുകളായിരിക്കും. കോസ്റ്റ്യൂമിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. കിതച്ചോടങ്ങി പകുതി കയറിയപ്പോഴേക്കും. വഴി കാണലല്ലോ ചേട്ടാ. ആ ആ ഇരിക്കോടെ, ചെറിയ വഴിയാ. എന്തായാലും ഈ മുകളിലേക്ക് എത്ര ഫോൺ പിടിച്ച് പിടിച്ച് കൈ കളിച്ചു. പകുതി എത്തിയപ്പോഴേക്കും നോക്കിയേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പകുതി കയറിയിട്ടുള്ളൂ. അതെ, അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് കയറി വന്നു. ഇവിടെ വന്നു പകുതി കയറിയപ്പോഴേക്കും വ്യൂ നോക്കി എല്ലാം കാണാം. താഴ്ത്ത കിടക്കണ അറ്റത്ത് കാണുന്ന സിറ്റി വരെ കാണാം. ഈ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ, ഈ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു സിറ്റി ഒരു സിറ്റി. ഇത് ഗ്രാമമാണ്. ഇതാ കാണുന്നത് കാണുന്നത് ഇതാ കണ്ടോ, എവിടെ ഇതാ കാണുന്നത്. ആ അത് ഗ്രാമ. ആ ഭാഗത്ത് എവിടെ കണ്ട ഞങ്ങളെ ഹോം സ്റ്റേ. ഇനി മുകളിലേക്ക് കയറണം. ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് നേരം നേരത്തെ പിടിച്ച ആ പോപ്കോണൊക്കെ നിന്ന് കഥയൊക്കെ പറഞ്ഞിരുന്നു, കാഴ്ചയൊക്കെ കണ്ടിട്ട്. ഇനി മുകളിലേക്ക് കയറട്ടെ. മുകളിലാണ് വില്ലേജ്. ആകെ നിസ്സാര വീടുള്ളൂ. അതേ കുറച്ച് വീടുള്ളൂ, ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് വീടുള്ളൂ ഇവിടെ. പക്ഷെ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴൊരു വ്യൂ അടിപൊളിയാട്ടോ. വഴി ശോകാട്ടാ. ഇതൊക്കെ വഴി ഇടിഞ്ഞ് ഇടിഞ്ഞ് പോയേക്കുന്നല്ലേ മച്ചാനെ? വഴിക്ക് ഇടിഞ്ഞ് പോയേക്കുന്നല്ലേ? ഇടിഞ്ഞു പോയേക്കുന്ന വഴിയൊക്കെ വഴിയൊക്കെ ഭയങ്കര ശോകാ. ഭാഗ്യായി ബൈക്ക് താഴ്ത്തി വെച്ചത്. നോക്കി ചവിട്ടണം, അല്ലെങ്കിൽ നിലത്ത് കിടക്കും. കണ്ടോ ഐസൊക്കെ കിടക്കാ, ഐസും കിടക്കണ്ട്, ചെളിയും പിന്നെന്തൊരു കന്നുകാലികളുടെ വേസ്റ്റും എല്ലാം കൂടി ഉണ്ട്. നോക്കി കണ്ട് കയറണം. എന്താണ് അയ്യോ വില്ലേജിൻ്റെ പേര് പറഞ്ഞില്ല. ആ Runga, Runga village. അതന്നെ മറവി കൂള. വീടിൻ്റെ മേൽഭാഗം കണ്ടോ? ഈ കല്ലിൻ്റെ കേസ് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കുള്ള സംശയം എന്ന് വെച്ചാൽ ഇവരെങ്ങനെ ഇങ്ങനെ കല്ല് ചെത്തിയെടുക്കണമെന്നാണ് സംശയം. ഇതെന്തൊരു കല്ല? കരിങ്കല്ലാണോ അത്? കരിങ്കല്ലാണല്ലേ?
കല്ല് ആ കരിങ്കല്ല്.
പാറയല്ലേ?
ഇതെങ്ങനെ ഇവരിങ്ങനെ ചെത്തിയെടുക്കണാവോ പാളി പോലെ? സമ്മതിക്കണം എന്തായാലും. കുറേ സംഭവങ്ങൾ കാണാനില്ലേ.
പൊട്ടിപ്പോകത്തില്ല ഇത്രക്കൊക്കെ അല്ലേ?
അതാണ് ഇത്ര നൈസായിട്ടാ ചെത്തിയെടുത്താണ് കല്ല്. ഭയങ്കര നൈസാ കല്ല്. മുകളിലേക്ക് കയറാനുള്ള വഴി അറിയില്ല ചേ, കാരണം കറങ്ങിക്കൊണ്ടിരിക്കുക. അമ്മ ഇപ്പൊ പോയേ. ഞങ്ങൾ ആദ്യം താഴത്തേക്ക് പോയി, അപ്പൊ അവിടെ വെച്ച് വഴി തീർന്നു. പിന്നെ രണ്ടാമത് ഈ മുകളിലേക്ക് കയറി, അവിടെ വെച്ച് വഴി തീർന്നു. ഇനി ഇവിടെ ആരോട് ചോദിക്കണം, വഴി കാണാനില്ല. ഫുൾ ഐസ് മൂടി കിടണ്ടേ, ഏതാ വഴി എന്ന് മനസ്സിലാവള്ള. ഇവിടെ നോക്കി ചോട്ടിക്കോളൂ. അവിടെ ദേ തോടെന്തോ ഉണ്ട്, ഇവിടെ നോക്കി ചോട്ടിക്കോളൂ.
ഇവിടെ എന്ത് സീനെന്നറിയാം ബ്രോ?
ഏ
ഇതെല്ലാം ഓരോ ആൾക്കാരുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാ, മനസ്സിലായോ?
ആ വീട്ടിലേക്ക് പോണ വഴിയാ. എങ്ങനെ ഇനി കയറി പോണ മുകളിലേക്ക്?
പിന്നെ മേലോട്ട് കയറിക്കോ, വേറെ നോക്കാം.
ഇതിന്റെ മുകളിലേക്കാ. ഒരു വീട് കണ്ടു, അതിന്റെ മുകളിലേക്ക് കയറി പോയി നോക്കാം. വഴിയൊക്കെ ഐസ് മൂടി പോയേക്കാ. എങ്ങനെ കയറി പോണത് ഒരു പിടുത്തം കിട്ടില്ല. ഒരു വീടിന്റെ മുകളിലെത്തിയുണ്ട്.
इधर से ऊपर जा सकता है क्या?
ആ ആ പാപ്പം കിടക്കണോക്കി കള്ളട വെച്ചിട്ട് വെയിലും കഴിഞ്ഞ് അടിപൊളി.
हाँ,
ഏ ഇവിടെ നല്ലൊരു വ്യൂ കാണിക്കണ്ടോ.
इधर से ऊपर जा सकता है क्या जी?
ഇവരൊക്കെ ഒരു ഭാഗ്യം നോക്കണേ, എല്ലാ ദിവസവും ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞേക്കാം.
ओ हाँ, रास्ता क्या ये भाई वाला
എന്തിനത്
സീനാണ്, വഴിയാണ്, പക്ഷെ ഫുള്ള് സ്നോയാ.
സീനാ? വാ കയറി പോന്നാലും പോയി നോക്കാം. ഓ വഴി കിട്ടി. സ്ലോ ചെയ്ത് കിടക്കാണ്, അതിന് കുഴപ്പമില്ല, പോയി നോക്കാം. കയറി കാണാൻ പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ കാണാലോ. അമ്പോ തെന്നി പോണ്. വീട് കണ്ടോ, ഫുള്ള് സ്റ്റോണാണ്. റൂഫൊക്കെ Food അല്ല സ്റ്റോണ്, വുഡ് സ്റ്റോണും കൂടിയാ. ഇത് ഇതിനെന്താ പറയാ? കാറ്റ്കുനി.
ऐसा वाला घर का नाम जो है?
എവിടെയാ ആള്? അതിന് മുകളിലാളുടെയാ. ഏ നാം ഒരു ചുള്ളത്തി ആൾക്ക് കാണായി. നമുക്കാണെങ്കിൽ ഹിന്ദി അറിയാൻ പാടില്ല, എന്താ ചോദിച്ചു ആളുടെ എന്നിട്ട് പേര് പറഞ്ഞാള് എന്നെ ആൾക്കറിയില്ല, അത് ആൾക്കെന്നെ അറിയാൻ പാടില്ല. എന്തോ ഇവരുടെ ഈ വീടിനൊരു പേര് പറയും, കാട്ട്കുനിയാ അങ്ങനെ എന്തോ ഒരു പേരാണ് പറയണേ. അത് കറക്റ്റ് അവിടുന്ന് ആരോടും ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പറഞ്ഞുതരാം. മലയുടെ പകുതിയോടത്തോളം കയറി, ഇനി കുറച്ചുകൂടി കയറാനുള്ളൂ. ബോഡി ശരിക്കും ഹീറ്റായി, തണുപ്പറിയാണല്ലോ. ഇപ്പൊ ഐസിലൊക്കെ ഇരുന്നിട്ട് തണുക്കണേയില്ല, കാരണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ബോഡി ഹീറ്റായിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാട്ടി തരാട്ടാ. ഒന്ന് കയറി നിൽക്കട്ടെ, എന്നിട്ട് വ്യൂ കാട്ടി തരാം. നിൽക്കാൻ പറ്റില്ല അവിടെ, നിൽക്കാൻ സ്ഥലം സെറ്റ് ചെയ്യട്ടെ. അയ്യോ ഓ ആ ഒരു വ്യൂ കാട്ടി തരാം തന്നെ. എൻ്റെ പൊന്നു, ഇതാണ് വ്യൂ. കുറച്ചേരം ഇരിക്കട്ടെ.
ചൂടെടുക്കണ്. കുറച്ച് നേരം ഐസിലിരുന്നു. ആണോ, എന്തൊരു സ്ഥലം കാണാനായിട്ട്. ഐസിലിരുന്നിട്ട് മൂട് പൊഴിക്കുന്ന അഞ്ച് ഈ മുകളിൽ ആരാണ്ട് ഉണ്ടെന്നുണ്ടല്ലോ മലയാള ഒരു അനക്കം കാണു. ഏതായാലും ഇനി കുറച്ചുകൂടി മുകളിലേക്ക് കയറുള്ളൂ. അതോടും കയറി നോക്കാം എന്തുട്ടാ മലയുടെ മുകളിൽ നിന്നുള്ള ഒരു അവസ്ഥന്ന്. എന്തായാലും പകുതി വരെ കയറിയതല്ലേ. നോക്കി കയറിക്കോളട്ടെ, നോക്കി കയറിക്കോളട്ടെ ചേട്ടാ, നോക്കി കയറിക്കോളത്. മൃഗങ്ങൾ ഇറങ്ങാറുണ്ട്. എന്താണ്ടിന്റെ കാഷ്ടം കിടക്കുന്നുണ്ട്. എന്തിട്ടിൻ്റെയാണെന്നറിയില്ല, ഏതോ ഒരു മൃഗത്തിന്റെ. പോണ വഴി കുറച്ച് ടാസ്കാ. മുട്ടുകാല് വരെ മഞ്ഞിൽ തന്നു. വഴിയൊക്കെ മഞ്ഞ് മൂടി പോയിക്കാ. ഒരു പകുതിയോടത്തോളം കയറി. ആൾക്കാർ പോണ വഴിയാ തോന്നണേ, കാൽപ്പാടുകൾ കാണുന്നുണ്ട്. അതോ ഇനി മഞ്ഞ് ഉരുക്കിയേക്കണമെന്നാണോന്ന് അറിയില്ല. നോക്കി പോണം. കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ടോപ്പിലെത്തൂന്ന് വിചാരിക്കുക. നോക്കി ഇവിടെ തന്നെ കഴിഞ്ഞാൽ താഴ്ചയ്ക്ക് പോകും. ഈ വഴിക്കന്നെ കയറി പോണം കുറച്ചുകൂടി മുകളിലേക്ക്. മലയുടെ ഒരു അരവശം വരെ കയറി, അര വരെ കയറി. ഇനി ഇവിടുന്ന് മുകളിലേക്ക് കയറാനുണ്ട്, കുറച്ചുകൂടി മുകളിലേക്ക് കയറാവുള്ളൂ. പക്ഷെ എന്തൊരു കുഴപ്പമെന്നറിയോ, മഞ്ഞ് മഞ്ഞിൽ ചവിട്ടി കഴിഞ്ഞാൽ എന്നെ മുട്ടാലൊരു താന്ന് പോയിച്ചേ. മഞ്ഞില് മഞ്ഞിൻ്റെ ഒരു ഹൈറ്റ് കാട്ടിയടാ. ഇത് ആപ്പിൾ തോട്ടമാണ്, ഫുള്ള് ആപ്പിൾ തോട്ടമാണ്. അതാ കാട്ടിത്തരാം, ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാട്ടിത്തരാം. മഞ്ഞിൻ്റെ ഒരു ഹൈറ്റ് കണ്ടോ, ചവിട്ടി കഴിഞ്ഞാൽ ഒറ്റയടിക്കട് താന്നു പോകും കാല്. രണ്ടു പ്രാവശ്യം എൻ്റെ കാല് താന്നു പോയി, മുട്ടാല് താന്നു പോയി. അമ്മാരി മഞ്ഞ ഫുള്ള് ആപ്പിൾ തോട്ടാ. ഇവര് വെട്ടി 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 നിർത്തിയേക്കാ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്തൊരു സംഭവം വെച്ചാൽ സ്വന്തം പിള്ളേരെ നോക്കണേക്കാളും ഭംഗിയായിട്ട് ഒരു ആപ്പിൾ ആപ്പിൾ മരം നോക്കും. എല്ലാ കൊമ്പും വെട്ടി വെട്ടി നിർത്തി അത്ര പെർഫെക്റ്റ് ആടാ ഒരു ആപ്പിൾ മരം നോക്കാ. കണ്ടാ, നമ്മൾ വിളിക്കണ്ട, അത്രയും കൂടി അവിടെ കയറി കഴിഞ്ഞാൽ മലയുടെ ടോപ്പിലെത്തി. പക്ഷേ കണ്ട മഞ്ഞ് കിടക്കണ്ട, വഴിയൊന്നും കാണല്ല. വഴി കാ വഴി കണ്ടാലേ നമുക്ക് മുകളിലേക്ക് കയറി പോകാൻ പറ്റുള്ളൂ. വഴി കാണല്ല, ഏതാ വഴി വെച്ച് കയറി പോണേ. അങ്ങനെയാണിത് ഇവിടുത്തെ ഒരു വ്യൂ കാട്ടിയാ. ഒരു ഏകദേശം പകുതി എത്തിയപ്പോഴുള്ള വ്യൂ ആണിത്. ആ വഴിക്കൊക്കെ കയറി പോയെങ്കിൽ പിന്നെ സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റുമെന്ന് തോന്നണേ. പക്ഷെ അവിടേക്കുള്ള വഴിയൊന്നും കാണില്ല. കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഇവിടുത്തെ അവസ്ഥ പഠിക്കാൻ പറ്റില്ല, എങ്ങനെയാ ഇവിടുത്തെ അവസ്ഥ. അടുത്ത സീസണിൽ വരാം, മഞ്ഞൊക്കെ മാറിയിട്ടേ അടുത്ത സീസണിൽ ഇങ്ങോട്ട് കയറാം. ഇപ്പം ഞാൻ നിൽക്കണ സ്ഥലം ഉണ്ടല്ലോ, അതങ്ങാണ്ട ഞങ്ങൾ എന്തിട്ടാ ഹോം സ്റ്റേ എന്ന് തോന്നണേ പ്രോപ്പർട്ടി. അവിടെ നോക്കി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നിൽക്കണ സ്ഥലം കാണാൻ പറ്റും. അതാണ് പ്രോപ്പർട്ടി. അവിടെ നോക്കി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ നിൽക്കണ സ്ഥലം കാണാൻ പറ്റും. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ആലോചിക്കും ഇവിടേക്കൊന്ന് ഇടയ്ക്ക് വരണമെന്ന്, എന്നതിന് പറ്റിയേ. പക്ഷെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പൊന്നും കാണാനില്ല. ഫുൾ ആപ്പിൾ മര കൃഷിയാണ് ഇവിടെ. പിന്നെ അങ്ങോട്ട് മലയുടെ മുകളിലേക്ക് പോകണം സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ. വഴി കാണാൻ പറ്റാന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി അങ്ങനെ കയറി പോകാറുന്നു. കുഴപ്പമില്ല, അടുത്ത സമയം അവിടെ, അടുത്ത സീസൺ അവിടെ, അടുത്ത സീസണിൽ കയറാം. ഏ ഗ്രാമം നോക്കി, വില്ലേജ് നോക്കി.
നല്ല രസം, ഫുള്ള് വെള്ളം പുതച്ചെടുക്കണ്ടേ, നല്ല ഭംഗി കാണാനായിട്ട്. നാ മലയിലെ കണ്ടാ, അതൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മുങ്ങി പോകുന്നതുകൊണ്ട് മഞ്ഞില് അമ്മാരി മഞ്ഞ. ഇവിടെ നോക്കുമ്പോൾ വലിയ കാര്യമായിട്ട് തോന്നില്ല, പക്ഷേ അത് ചവിട്ടി കഴിയുമ്പോൾ അവിടെ അവിടെ നിന്ന് കയറി വന്നപ്പോൾ ചവിട്ടിപ്പോ എൻ്റെ കാലിൻ്റെ മുട്ടരുതാന്ന് പോയി. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പറയണ്ടല്ലോ, നല്ല രീതിക്ക് മഞ്ഞുണ്ടാവും. മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് തീരള സേ, കുറേ നേരമായി ഇറങ്ങണു. അങ്ങനെ കാഴ്ചകളാണ് കണ്ടോ, എങ്ങനെയുണ്ട്? പൊള്ളി സാധനല്ലേ. ആളവിടെ വരെ എത്തി. എടാ അതേക്കണു, അതാണ് നന്ദു ബ്രോ. ആള് ആലപ്പുഴക്കാരനാണ്. ആളുടെ കൂടെ ഒരു വേറെ ചെറുക്കനും കൂടി ഉണ്ട്. ആളും ആലപ്പുഴയാണ്. ആൾ നാട്ടിലേക്ക് പോയേക്കാണ്. സഞ്ജു എന്നാണ് അവൻ്റെ പേര്. അവൻ വിളിച്ചിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നത്. രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോകും. മലയൊക്കെ കയറി തിരിച്ചു വന്നു കേട്ടോ. ബൈക്ക് ഉടച്ചു. സാധാരണ ഈ സൈഡിൽ വയ്ക്കാറ്, ഇപ്പുറ സൈഡിൽ വയ്ക്കാറ്, ഇന്ന് ഉടച്ചു. രീതി പറഞ്ഞു അപ്പുറ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിള്ളേർ വന്നിട്ട് കയറി ചവിട്ടി മറിച്ചിടുന്നത്. ചവിട്ടി മറിച്ചിട്ട് കഴിഞ്ഞാൽ അതൊക്കെ കൊക്കയാണ്, ജലദോഷം. ഈ കൊക്കയിലേക്ക് പോകും വണ്ടി. എൻ്റെ പോലെ ആലോചിക്കട്ട് ആലോചിക്കാൻ കൂടി വയ്യ. അപ്പോൾ അതാണ്ട് ഇന്ന് സൈഡ് മാറ്റി ഇപ്പുറ സൈഡിലേക്കാക്കി. ഇന്ന് ഈ സൈഡിലേക്ക് വെച്ചു, ഈ സൈഡിലേക്ക് വെച്ചു ബൈക്ക്. മിഠായി വായി കിടക്കാറുണ്ട്, പറയാൻ പറ്റില്ല. ഇനി നേരെ റൂമിൽ പോയിട്ട് റൂമിൽ പോയിട്ട് ഒരു കട്ടൻ വെച്ച് കുടിക്കണം. താഴത്തെ ഫോജിൽ പോയിട്ട് ചായ കുടിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലൊന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.